നമസ്കാരം. സംസ്ഥാനത്ത് ഇനി മുതൽ വാഹന ലൈസൻസ് ലഭിക്കുന്നതിന് ലേണേഴ്സ് ടെസ്റ്റിലും ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിലും പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ. പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇനി മുതൽ ലൈസൻസ് എടുക്കുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വളരെ കഠിനമുള്ളതായിരിക്കും. വാഹനം ഓടിക്കുന്നയാൾ വാഹനം ഓടിക്കാൻ മാത്രമല്ല, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും അറിഞ്ഞിരിക്കണം. ലേണേഴ്സ് ടെസ്റ്റ് മുതൽ മാറ്റം വരുത്താനാണ് തീരുമാനം വന്നിരിക്കുന്നത്. നിലവിൽ 20 ചോദ്യങ്ങളിൽ 12 എണ്ണം ശരിയായാൽ ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചിരുന്നു. ഇതിൽ മാറ്റം വരുത്തി ഇനി മുതൽ 30 ചോദ്യങ്ങളിൽ 25 എണ്ണം ശരിയായാൽ മാത്രമേ ലേണേഴ്സ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്നും പരമാവധി 20 ലൈസൻസുകൾ മാത്രം നൽകിയാൽ മതിയെന്നാണ് മറ്റൊരു തീരുമാനം. ഇത് സംബന്ധിച്ച ഉത്തരവും ഉടൻ ഉണ്ടാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികരണങ്ങളും വാർത്തകളും ഉണ്ടാകുമെങ്കിലും അതൊന്നും കാര്യമാക്കേണ്ടതില്ലെന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. ഡ്രൈവിംഗ് ടെസ്റ്റിനിടയിൽ പാർക്കിംഗ് ടെസ്റ്റും നടത്തും. നിശ്ചിത ബോക്സിലേക്ക് മുൻപോട്ടും പുറകോട്ടും കയറ്റി വാഹനം പാർക്ക് ചെയ്യാനുള്ള ഡ്രൈവറുടെ കഴിവും പരിശോധിക്കും. എച്ചിന് പകരം വളഞ്ഞും തിരിഞ്ഞുമൊക്കെ മുൻപോട്ടും പുറകോട്ടും വാഹനം ഓടിക്കേണ്ടി വരും. വാഹനം റോഡിലൂടെയും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥനെ ഓടിച്ചു കാണിക്കണം. ഉദ്യോഗസ്ഥർ പറയുമ്പോൾ പാർക്ക് ചെയ്തും കാണിക്കണം. ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന് കരുതി നോ പാർക്കിംഗ് ഏരിയയിൽ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുപോലെ കയറ്റത്തിലും ഇറക്കത്തിലുമൊക്കെ വാഹനം ഓടിച്ചു കാണിക്കണം. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിനുള്ളിൽ ക്യാമറ വെച്ചും ദൃശ്യങ്ങൾ പകർത്തും. ഇത് 3 മാസം വരെ സൂക്ഷിക്കുകയും ചെയ്യും. കാരണം ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥൻ മോശമായി പെരുമാറിയാൽ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു നടപടിക്രമം. എടാ പോടാ എന്നുള്ള വിളികളൊക്കെ പാടില്ലെന്നും കുട്ടികളോടും സ്ത്രീകളോടും മാന്യമായി ഇടപെടണമെന്നും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ കാര്യത്തിലും മാറ്റം വരും. ഫുള്ളി ഓട്ടോമാറ്റഡ് ഡ്രൈവിംഗ് സ്കൂളുകളിലേക്ക് ഉടൻ മാറുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഡ്രൈവർ പരിശീലനത്തിനും ലൈസൻസ് ടെസ്റ്റ് നടത്തുന്നതിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിംഗ് സെന്റർ പദ്ധതി കൂടി നടപ്പിലാകുന്നതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇത്രയുമാണ് ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട പുതിയ മാറ്റങ്ങൾ. എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.